എല്ലാവർക്കും happy Christmas and happy new year. നമുക്കിനി കാണാം ഇന്ന് ഇത് സംഭവിക്കും. പാർലമെന്റ് ഇന്നും പ്രക്ഷുബ്ധമാകും. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ലിലെ വാഗ്വാദം ഇന്നും പാർലമെന്റിൽ തുടരും. സംയുക്ത സമിതി രൂപീകരിക്കുന്ന നടപടികൾക്ക് ഇന്ന് തുടക്കമാകും. കർഷക സമരത്തിന്റെ ഭാഗമായി കർഷകർ ഇന്ന് ട്രെയിൻ തടയും. പഞ്ചാബിലാണ് ട്രെയിൻ തടയുക. ഉച്ചയ്ക്ക് 12 മണിയോടെ ട്രെയിൻ തടയൽ സമരം തുടങ്ങും. മന്ത്രിമാറ്റ വിഷയത്തിൽ NCP CPM ചർച്ച ചെയ്യുന്ന വിഷയം സംസ്ഥാനതലത്തിൽ പരിഹരിക്കണമെന്ന CPM കേന്ദ്ര നേതൃത്വം. മുഖ്യമന്ത്രിയുമായി തോമസ് കെ തോമസ് കൂടിക്കാഴ്ച നടത്തിയേക്കും. കോൺഗ്രസ് ആഹ്വാനം ചെയ്ത രാജ്ഭവൻ മാർച്ച് ഇന്ന്. മണിപ്പൂർ സംഘർഷം അവസാനിപ്പിക്കുക, ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മാർച്ച്. രാവിലെ 10:30-ക്ക് മ്യൂസിയം ജംഗ്ഷനിൽ നിന്നാണ് പ്രതിഷേധം തുടങ്ങുന്നത്. തുടർന്ന് രാജ്ഭവന് മുന്നിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan പരിപാടി ഉദ്ഘാടനം ചെയ്യും. മാസപ്പടി കേസിൽ CMRL നൽകിയ ഹർജി ഇന്ന് ഡൽഹി ഹൈക്കോടതി പരിഗണിക്കും. ഹർജി SFIO register ചെയ്ത കേസിനെതിരെ. തീർപ്പാക്കിയ വിഷയങ്ങളിൽ മറ്റൊരു അന്വേഷണം നടത്തുന്നത് ചട്ടവിരുദ്ധമെന്ന CMRLന്റെ വാദം. CPM area സമ്മേളനത്തിന്റെ ഭാഗമായി വഞ്ചിയൂരിൽ പൊതുവഴി തടഞ്ഞ് പന്തലിട്ട കേസ് കോടതി ഇന്ന് പരിഗണിക്കും. കോടതിയലക്ഷ്യ നടപടി ആവശ്യപ്പെട്ട് നൽകിയ ഹർജിയാണ് ഹൈക്കോടതി ഇന്ന് പരിഗണിക്കുക. പൊതുസമ്മേളന വേദിയിൽ ഉണ്ടായിരുന്നവരെയും പ്രതി ചേർത്തോ എന്നതുൾപ്പെടെയുള്ള ഹൈക്കോടതിയുടെ ചോദ്യങ്ങൾക്ക് പോലീസ് മറുപടി നൽകും. യൂണിവേഴ്സിറ്റി കോളേജിൽ ഭിന്നശേഷിക്കാരനെ മർദ്ദിച്ച സംഭവത്തിൽ ജാമ്യ ഹർജി ഇന്ന് കോടതിയിൽ. SFI പ്രവർത്തകരുടെ ജാമ്യ ഹർജിയാണ് കോടതി പരിഗണിക്കുക. SFI unit ഭാരവാഹികളാണ് പ്രതികൾ. മാധ്യമപ്രവർത്തകൻ KM ബഷീറിനെ കാറിടിച്ച് കൊലപ്പെടുത്തിയ കേസ് ഇന്ന് വീണ്ടും കോടതിയിൽ. ശ്രീറാം വെങ്കിട്ടരാമൻ IAS പ്രതിയായ കേസ് കോടതി പരിഗണിക്കും. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് കേസ് പരിഗണിക്കുക. അന്തരിച്ച CPM നേതാവ് MM ലോറൻസിന്റെ മൃതദേഹം മതാചാരപ്രകാരം സംസ്കരിക്കാൻ വിട്ടു നൽകണമെന്ന പെൺമക്കളുടെ ആവശ്യം ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. കേസിൽ ഹൈക്കോടതി വിധി പറഞ്ഞേക്കും. മൃതദേഹം മെഡിക്കൽ പഠനത്തിന് വിട്ടു നൽകണമെന്നായിരുന്നു ലോറൻസിന്റെ ആഗ്രഹമെന്ന മകന്റെ വാദം ഹൈക്കോടതി അംഗീകരിച്ചിരുന്നു. സിംഗിൾ ബെഞ്ച് ഉത്തരവ് ചോദ്യം ചെയ്താണ് പെൺമക്കൾ അപ്പീൽ നൽകിയത്. ക്രിസ്മസ് ചോദ്യപേപ്പർ ചോർച്ചയിൽ MS solutions CEOയെ ഇന്ന് ചോദ്യം ചെയ്യും. ചോദ്യങ്ങൾ തയ്യാറാക്കിയ അധ്യാപകരിൽ നിന്നും മൊഴിയെടുക്കും.
തിരുവനന്തപുരത്ത് തമ്മിലടിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഇന്നുണ്ടായേക്കും. ഇന്റലിജൻസ് ADGPയുടെ റിപ്പോർട്ട് DGPക്ക് മുന്നിൽ. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ നഴ്സിംഗ് വിദ്യാർത്ഥിനിയുടെ പോസ്റ്റ്മോർട്ടം ഇന്ന്. സഹപാഠികളുടെയും കുടുംബത്തിന്റെയും മൊഴി പോലീസ് രേഖപ്പെടുത്തും. ലക്ഷ്മി രാധാകൃഷ്ണനെ ഹോസ്റ്റൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടത് ഇന്നലെ. അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തു. ഇന്ത്യ ചൈനീസ് ഉഭയകക്ഷി ബന്ധം ചർച്ച ചെയ്യാൻ ഇരു രാജ്യങ്ങളുടെയും പ്രത്യേക പ്രതിനിധികൾ ഇന്ന് യോഗം ചേരും. ബീജിംഗിൽ നടക്കുന്ന യോഗത്തിൽ ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ പങ്കെടുക്കും. ചൈന അതിർത്തി പ്രശ്ന പരിഹാരത്തിനായുള്ള പ്രത്യേക പ്രതിനിധികളുടെ 23ാമത് യോഗമാണിന്ന് ബീജിംഗിൽ നടക്കുന്നത്.